എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് കുറച്ച് വിത്തുകൾ ശേഖരിക്കാൻ പോവുകയാണ്. എവിടെ നിന്നറിയണ്ടേ? നമ്മുടെ തുളസിയിൽ നിന്നും. ഒത്തിരി പേര് UK struggle ചെയ്യുന്നുണ്ട് തുളസി പ്ലാന്റ് വെച്ച് പിടിപ്പിക്കാനായിട്ട്. ഞാൻ അതിന് കുറേ ടിപ്സും കാര്യങ്ങളും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വിശ്വാസമോ അവിശ്വാസമോ, തുളസി ഉണ്ടാകണമെങ്കിൽ നമ്മുടെ വീട്ടിൽ മഹാലക്ഷ്മി ഉണ്ടെങ്കിൽ മാത്രമേ തുളസി ചെടി വളരുകയുള്ളൂ എന്നാണ് പറയുന്നത്. ഞാൻ പല പ്രാവശ്യവും നമ്മുടെ വീട്ടില് വിത്ത് പാകി കിളിപ്പിച്ചിട്ട് ഞാൻ പലർക്കും കൊടുത്തിട്ടും അവരുടെ ഒന്നും വീട്ടിൽ അത് കിളുത്ത് വന്നില്ല. എനിക്കറിയില്ല അവരെങ്ങനെ അതിനെ സംരക്ഷിക്കുന്നു, എത്ര നന്നായിട്ടാണ് നോക്കുന്നത്. ഞാൻ എൻ്റെ കാര്യം മാത്രമാണ് പറയുന്നത്, നിങ്ങൾക്കിതിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായിരിക്കാം. എനിക്ക് തുളസി വീട്ടിലുണ്ടാകണമെങ്കിൽ ഞാൻ ഒരിക്കലും കുളിക്കാതെ ഞാൻ തുളസി ചെടിയെ തൊടാറില്ല. അതുപോലെ തന്നെ നോൺ വെജ് ഫുഡ് കഴിച്ചിട്ടും ഞാൻ അതിൽ ടച്ച് ചെയ്യാറില്ല. പിന്നെ അതുപോലെ തന്നെ പീരിയഡ്സ് ആയിരിക്കുന്ന സമയത്തും ഞാൻ അതിൽ ടച്ച് ചെയ്യാറില്ല. പിന്നെ ഒരു സന്ധ്യ കഴിഞ്ഞ് നമ്മൾ തുളസി ചെടിയെ തൊടരുത് എന്നാണ് പറയുന്നത്. അതൊരു നോർത്ത് ഇന്ത്യൻ കയ്യിൽ നിന്നും എനിക്ക് കിട്ടിയൊരു അഡ്വൈസ് ആണ്. Because തുളസി ചെടികൾ ഉറങ്ങുകയാണ്, അതിനെ പോയി ഡിസ്റ്റർബ് ചെയ്യരുതെന്ന് അവർ പറഞ്ഞു. അവരെ തൊടാറില്ല. കാരണം ഞാൻ അവരുടെ വീട്ടിൽ പോയപ്പോൾ അറിയാതെ അത്ര ടച്ച് ചെയ്തപ്പോൾ അവരെന്നോട് പറഞ്ഞു ഒരിക്കലും അങ്ങനെ ചെയ്യരുതെന്ന്. എനിവേ, ഞാൻ അത് കഴിഞ്ഞതിന് ശേഷം, അതായത് 6 മണിക്ക് ശേഷം അല്ല 6:30-ക്ക് ശേഷം തുളസിയിൽ നിന്ന് എന്താ പറയുക ഇലയൊന്നും പറിക്കാറില്ല. പക്ഷെ നാട്ടിലൊക്കെ ആയിരിക്കും നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു മുറിവൊക്കെ വന്നു, അപ്പം നമ്മൾ പണ്ട് നമ്മൾ തുളസിയിൽ നിന്ന് ഓടിപ്പോയി ഇല എടുത്ത് ഞെരടി പിഴിഞ്ഞ് നമുക്ക് മുറിവിലൊക്കെ പുരട്ടാറുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് അതെനിക്കത്ര ഇതായിട്ട് തോന്നിയില്ല. എനിവേ, പക്ഷെ ഞാൻ അല്ലാത്ത രീതിയിൽ നന്നായിട്ടാണ് എന്താ പറയുക എൻ്റെ തുളസി ചെടിയെ പരിപാലിക്കുന്നത്. അപ്പം ഞാനാണെങ്കിൽ എല്ലാ പ്രാവശ്യവും നാട്ടിൽ പോയി കഴിയുമ്പോഴാണ് നാട്ടിൽ നിന്നാണ് തുളസിയുടെ അരി കൊണ്ടുവരുന്നത്. അല്ലാതെ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സ് കൊണ്ട് തരാറുണ്ട്. അങ്ങനെയാണ് നമ്മൾ കിളിപ്പിക്കുന്നത്. അപ്പോഴേത്തിനുമാണെങ്കിൽ എന്താ പറയുക, ഈ പ്രാവശ്യം നമ്മുടെ തുളസിയിൽ ധാരാളമായിട്ട് എന്താ പറയുക തുളസിയുടെ കുടം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്തു ആ തുളസിയുടെ കുടമെല്ലാം സൂക്ഷിച്ചു വെക്കാം, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതല്ലേ, അപ്പം നമുക്കതെല്ലാം അടുത്ത വർഷത്തേന് സൂക്ഷിച്ചു വെക്കാന്ന് വിചാരിച്ചു. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പം ദേ നമ്മുടെ തുളസിയൊക്കെ ദേ നന്നായിട്ടുണ്ടായി നിൽക്കുകയാണ്. ഇപ്പൊ എനിക്ക് തണുപ്പൊക്കെ ആയതുകൊണ്ട് തോന്നുന്നു എല്ലാം ഒന്ന് വാടി വാടി പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്നാന്നറിയാമോ, തുളസി ആണെങ്കിൽ ഇങ്ങനെ കുടമുണ്ടായി കഴിയുമ്പോൾ തന്നെ നമ്മളിത് മുറിച്ചെടുക്കണം എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ തുളസിക്കൊരു വിചാരമാവും. അപ്പൊ എല്ലാ ചെടികളെ പോലെ തന്നെ തുളസിക്കൊരു വിചാരമുണ്ടാവും, നമ്മുടെ എന്താ പറയുക ഇനി വളർച്ച കഴിഞ്ഞു, ഇനി നമുക്ക് നിർത്താമെന്ന്. അപ്പൊ നമ്മൾ തുളസിയുടെ ആ കുടം ഒടിച്ച് കളയുന്നത് വഴി അത് പിന്നെയും കിളുക്കും. അപ്പൊ ഒന്നാമത് ഇവിടെ നല്ല തണുപ്പാണ്, അതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഡ്രൈ ആയിട്ടിരിക്കും, അത് വെള്ളമൊന്നും ഒഴിച്ചില്ല. അപ്പൊ ഒന്ന് വെള്ളമൊക്കെ എനിക്കൊന്ന് ഒഴിക്കണം. അപ്പൊ ഞാനിതിന്റെ കുടമൊക്കെ ഒന്ന് ഒടിച്ചെടുക്കട്ടെ.
അപ്പം ഞാൻ ഫസ്റ്റ് നമുക്ക് വെള്ളം, ഞാനൊരു ചെറിയ ഇളം ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ. ഒത്തിരി തണുത്ത വെള്ളം ഒഴിക്കുന്നില്ല. ഓക്കെ, കാരണം നന്നായിട്ട് ഇതിനകത്ത് വെള്ളം എന്താ പറയുക, ഉണങ്ങിയിരിക്കുവാണ്. അതുകൊണ്ടാട്ടോ അത് ഭയങ്കരമായിട്ട് ഉണങ്ങിയിരിക്കുവാ ഇത്. എനിക്ക് തോന്നുന്നു ആരും വെള്ളം ഒഴിച്ചില്ല. എനിക്ക് 2 ദിവസമായിട്ട് ഡ്യൂട്ടി ആയിരുന്നു. അപ്പം ദേ ഇവിടെ നല്ല ചൂടുണ്ടായിരുന്നു. ഞാൻ ഇച്ചിരി നന്നായിട്ട് വെള്ളം ഒഴിക്കും. ഇത്രയും വെള്ളം സാധാരണ നമ്മൾ ഒഴിക്കാറില്ല കേട്ടോ. ഇത് ഭയങ്കരമായിട്ട് ഉണങ്ങിയിരിക്കുന്നതുകൊണ്ടാണേ. അപ്പം ദേ വെള്ളം പെട്ടെന്ന് വറ്റിയിട്ടുണ്ട്. ഓക്കെ, അത് മതി. അപ്പം അത്രയായപ്പം അത് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക, ഇതിൻ്റെ കുടം ഒടിച്ചെടുക്കാം. അപ്പം നിങ്ങൾക്ക് കാണാം, ദേ ഈ കുടമൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. നമുക്കിതൊക്കെ അങ്ങോട്ട് ഒടിച്ചെടുക്കാവേ. ദേ കണ്ടോ, നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടല്ലോ. അപ്പം ഞാനിത് ഒരു ബോക്സിലേക്ക് മാറ്റാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഞാനൊരു ബോക്സ് എടുത്തിട്ടുണ്ട്. അപ്പം നല്ല ക്ലീനാക്കിയ ബോക്സാണ് നമ്മുടെ ചുക്ക് കാപ്പിയുടെ ബോക്സ്. അപ്പം അതിൻ്റെ അകത്തേക്ക് വെക്കാം. അപ്പം അടുത്ത വർഷം നമുക്കത് ഉപയോഗിക്കാമല്ലോ. ഇത് കുറച്ചും കൂടെ മൂക്കാനുണ്ട്. ഇതൊക്കെ ഇങ്ങോട്ട് എടുക്കാം. ഒരു തുളസിയുണ്ട്. തുളസിയുടെ ലീവ്സ് എടുക്കണ്ട, തുളസിയുടെ ലീവ്സിൻ്റെ അകത്ത് ഇരുന്നോട്ടെ. അപ്പം ഞാനിത് മൊത്തം എടുക്കട്ടെ കേട്ടോ. അപ്പം ദേ എനിക്ക് ഇത്രയും തുളസിയുടെ വിത്തുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിത് ശരിക്കും ഉണങ്ങിക്കഴിയുമ്പോൾ നമ്മൾ കൈ കൊണ്ടൊന്ന് ഞെരടി കഴിയുമ്പോഴത്തേക്കും നിറയെ അരികളുണ്ട് കേട്ടോ. അപ്പം ഇതിങ്ങനെ അടച്ച് സൂക്ഷിച്ച് വെച്ചാൽ മതി. അടുത്ത വർഷം കറക്റ്റ് ടെമ്പറേച്ചർ ആകുമ്പോഴത്തേനും ഒന്ന് പാകി വെക്കുക. അന്നേരം നിറയെ കിളുത്ത് വരും. അത് കഴിഞ്ഞ് ഞാൻ കുഞ്ഞു വിൻഡോ സീറ്റിൽ കുഞ്ഞു പാത്രത്തിലാണ് പാകി വെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിനെ വേറൊരു നല്ല മൺചട്ടിയാണ് ഏറ്റവും നല്ലത്, അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുവാണ് ചെയ്യുന്നത്. അപ്പം ടെമ്പറേച്ചർ ഒരു 15 ഡിഗ്രിയിൽ നിന്ന് ഡ്രോപ്പ് ആകുമ്പം തന്നെ വീടിൻ്റെ അകത്ത് കയറ്റി വെക്കണം. അപ്പം നമ്മൾ തുളസി നമുക്ക് പുറത്ത് ഇവിടെ UK കുഴിച്ച് വെക്കാൻ പറ്റത്തില്ല. കാരണം നമുക്ക് ഭയങ്കര ഫ്രോസ്റ്റ് ആകും, ചില സമയത്ത് ഹെയിൽ സ്റ്റോണൊക്കെ വരും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Bye bye and take care. അപ്പം നിങ്ങളും വീട്ടിൽ തുളസി ചെടിയൊക്കെ നിങ്ങൾക്കും UK വളർത്താം.